ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATEിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala തൊടുപുഴ ഹൈവേ. pala തൊടുപുഴ ഹൈവേയിൽ pala KSRTC സ്റ്റാൻഡിൽ നിന്നും 4.5 കിലോമീറ്റർ മാത്രം മാറി നേരിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വുള്ള വറ്റാത്ത കിണർ വെള്ളമുള്ള 86 സെന്റ് ലാൻഡിൻ്റെ വീഡിയോ ആണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലായ്ക്കും പ്രവിത്താനത്തിനുമിടയ്ക്ക് പയപ്പാറ് കവലയിൽ നിന്ന് 800 മീറ്ററോളം മാറിയാണ്. നല്ല അടിപൊളി ഏരിയയാണ് പയപ്പാറൊക്കെ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് അടിപൊളി വീടുകളുള്ള ഏരിയയാണ്. ആ പയപ്പാറ് കവലയിൽ നിന്ന് 800 മീറ്റർ മാത്രമേ ഈ 86 സെന്റ് സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. പകുതിയായിട്ട് മുറിച്ചും ആലോചിക്കാവുന്നതാണ് 86 സെന്റ്. നിലവിൽ ഒരു 75 മീറ്ററോളം മൺ റോഡാണ്. ഈ കാണുന്ന മൺ റോഡാണ് ഒരു 75 മീറ്റർ. അങ്ങോട്ടേക്കെല്ലാം വളരെ നല്ല വീടുകളാണുള്ളത്. ഈ സ്ഥലത്തിന് സെന്റിന് വെറും 80,000 രൂപ മാത്രമേ ഉടമസ്ഥൻ വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങളൊക്കെ വീണ്ടും വരുന്നതാണ്. നല്ലൊരു സ്ഥലമാണ്. ഈ വിലയ്ക്ക് വളരെ ലാഭകരമാണ്. ഉടമ സ്ഥലത്തില്ലാത്തത് കൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. അടിപൊളി സ്ഥലം തന്നെയാണ്. ഇതാണ് സ്ഥലത്തിൻ്റെ ഇങ്ങേ ഭാഗത്തു നിന്നുള്ള പടിഞ്ഞാറ് വശത്തു നിന്നുള്ള വ്യൂ വരുന്നത്. സാധാരണ ടിപ്പറൊക്കെ വരുന്ന റോഡ് സൗകര്യമുണ്ട്. സൈഡിൽ കൂടി വെള്ളത്തിൻ്റെ കണക്ഷൻ പോയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കണക്ഷൻ എടുക്കാവുന്നതാണ്. കിണർ വെള്ളം വറ്റുന്നതല്ല. ഇതാണ് സ്ഥലത്തിൻ്റെ ഇങ്ങേ അറ്റത്ത് നിന്നുള്ള വ്യൂ വരുന്നത്. നല്ല നിരപ്പായ സ്ഥലമാണ്. ഈ മുള്ളുകമ്പി തീരുന്നിടം വരെ ഒന്ന് കാടൊക്കെ തെളിച്ചു കഴിഞ്ഞാൽ ഇത് അതിരെ കാണുന്ന സ്ഥലമാണ്. ഇതുപോലെ തന്നെ ഉള്ള മനോഹരമായൊരു പ്ലോട്ടാണ് ആ കാണുന്നത്. മൊത്തം കാട് കയറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. kottyam ജില്ലയിൽ pala KSRTC സ്റ്റാൻഡിൽ നിന്നും 4.5 കിലോമീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 86 സെന്റ് ലാൻഡ് മുറിച്ചും ആലോചിക്കാവുന്നതാണ്. നേരിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. സെന്റിന് വെറും 80,000 ചോദിക്കുന്നു. പാലായ്ക്കും പ്രവിത്താനത്തിനുമിടയ്ക്ക് പയപ്പാർ കവലയിൽ നിന്ന് ഏതാണ്ട് 800 മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്.
വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഈ 86 സെന്റ് ഒരുമിച്ചോ മുറിച്ചോ വാങ്ങിക്കണം എന്നാഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.
വണ്ടി വരുമ്പോഴേ.